നാല് പതിറ്റാണ്ടായി വടക്കാഞ്ചേരിയുടെ കണ്ണട വ്യാപാര രംഗത്ത് വിശ്വസ്ത സേവന പാരമ്പര്യമുള്ള ജോൺസൺ കണ്ണട വ്യാപാരം ഇപ്പോൾ ആധുനിക രീതിയിൽ നവീകരിച്ച ഷോറൂമിൽ. തിങ്കൾ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ കണ്ണ് ഡോക്ടറുടെ പരിശോധന, ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള സർട്ടിഫിക്കറ്റുകൾ, വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ആന്റി ഗ്ലെയർ ബ്ലൂ കട്ട് ലെൻസുകൾ കുറഞ്ഞ വിലയിൽ. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ രാത്രി എട്ട് മണി വരെ ക്വാളിഫൈഡ് ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനം. എല്ലാവിധ ബ്രാൻഡഡ് ഫ്രെയിമുകൾ, ലെൻസുകൾ എന്നിവ കുറഞ്ഞ നിരക്കിൽ. ജോൺസൺ കണ്ണട വ്യാപാരം, ജോൺസ് ടവർ, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. Phone nine four nine six three four seven four.
കഞ്ചാവ് മാഫിയക്കെതിരെ പ്രവർത്തിച്ച കോൺഗ്രസ് പ്രവർത്തകനെതിരെ കള്ളക്കേസ്. പട്ടാമ്പി സ്വദേശി അലിക്കെതിരെയാണ് തൃത്താല പോലീസ് കള്ളക്കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ മുപ്പത്തൊന്നിനാണ് കേസിനാസ്പദമായ സംഭവം. തൃത്താല പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചാവേറ്റുപട എന്ന സ്ഥലത്ത് താമസിക്കുന്ന സ്ത്രീയെയും മകനെയും കയ്യേറ്റം ചെയ്തെന്നും മകനോട് ലൈംഗികാതിക്രമം കാണിച്ചെന്നുമാണ് പരാതി. ഇക്കാര്യം ചില ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്തയാക്കുകയും ചെയ്തിരുന്നു. അലിയെ കൂടാതെ വേറെ രണ്ടുപേരെ കൂടി കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. എന്നാൽ ഇത് കള്ളക്കേസാണെന്നാണ് കോൺഗ്രസ് നേതാവായ അലി പറയുന്നത്. മേഖലയിൽ കഞ്ചാവ് മാഫിയയുടെ വിളയാട്ടം രൂക്ഷമാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി കഞ്ചാവിനെതിരെ ശക്തമായ നിലപാട് അലി സ്വീകരിച്ചിരുന്നു. വിവരങ്ങൾ പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് പല സ്ഥലത്തും പരിശോധനകളും നടന്നിരുന്നു. എന്നാൽ ഇതിൽ പ്രകോപിതരായ മാഫിയ സംഘം അലിയെ അപായപ്പെടുത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. അത് നടക്കാതെ വന്നപ്പോഴാണ് അലിക്കെതിരെ കള്ളക്കേസെടുപ്പിക്കാൻ മാഫിയ സംഘം വളഞ്ഞ വഴി സ്വീകരിച്ചത്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.